K S E B load shedding ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി. മെയ് രണ്ടിന് നടക്കുന്ന യോഗത്തിൽ ചർച്ച ചെയ്ത ശേഷമായിരിക്കും തീരുമാനം. വൈദ്യുതി ഉപയോഗിക്കുന്നതിൽ ജനങ്ങൾ സ്വയം നിയന്ത്രണത്തിലേക്ക് കടക്കണം. രാത്രി വൈദ്യുതി മുടങ്ങുന്നത് അമിത ഉപയോഗം മൂലമെന്നും മന്ത്രി പാലക്കാട്ട് പറഞ്ഞു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, KSEB സർക്കാരിനോട് ലോഡ്ഷെഡിംഗ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വൈദ്യുതി മന്ത്രി ഒരു സാഹചര്യത്തിൽ ഏത് തരത്തിലാണ് പ്രതികരണം നടത്തിയത്?
സുരേഷ്, ഈ K S E B ലോഡ് ഷെഡിങ്ങിന് ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മന്ത്രി കൃഷ്ണൻകുട്ടി പറയുന്നത്. മെയ് രണ്ടിന് നടക്കുന്ന യോഗത്തിലാണ് ചർച്ച ചെയ്ത് ഇതിന്റെ അന്തിമ തീരുമാനം ഉണ്ടാവുക. ഏതായാലും നിലവിൽ ഉപയോഗം പതിനാറ് ഇരട്ടി വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കേന്ദ്രത്തോട് അധിക വൈദ്യുതി ആവശ്യപ്പെട്ടെങ്കിലും ഈ KSEB കരാറോ മറ്റോ ഒന്നും കേന്ദ്ര സർക്കാരുമായി ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വൈദ്യുതി കരാറില്ലാതെ നൽകുന്നതിനുള്ള ബുദ്ധിമുട്ട് കേന്ദ്രം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലേതായാലും വൈദ്യുതി ഉപയോഗത്തിൽ ജനങ്ങൾ സ്വയം നിയന്ത്രണത്തിലേക്ക് കടക്കണം എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. രാത്രി പലയിടത്തും പത്തും പ- പതിനൊന്നും തവണയൊക്കെ ഇങ്ങനെ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നു എന്നുള്ള പരാതി വ്യാപകമായിട്ടുണ്ട്. പലയിടത്തും അതിനെതിരെ പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. അതിന് കാരണമായി മന്ത്രി പറയുന്നത് ഈ അമിത ഉപയോഗം മൂലം ആ, ആണ് ഇത്തരത്തിൽ ഈ വൈദ്യുതി മുടക്കം ഉണ്ടാകുന്നത്. ഇത് കുറയ്ക്കണമെങ്കിൽ ജനങ്ങൾ സ്വയം ആ, ശ്രദ്ധിക്കണം, രാത്രികാലങ്ങളിൽ വൈദ്യുതി ഉപയോഗം കുറയ്ക്കണം എന്നുൾപ്പെടെയാണ് മന്ത്രി പറയുന്നത്.